അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മള് നമ്മളുടെ പുതിയൊരു വീഡിയോ ആണ്, ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. ഓക്കെ, ഇവിടെ നമ്മൾ ചെയ്യുന്നത് arif hussain, ഞാൻ സ്വയം നുണയനാണെന്ന് സ്വയം പ്രഖ്യാപിച്ച വ്യക്തി, നുണയനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ അത്രത്തോളം ഒരു ഉളുപ്പില്ലായ്മ വേണം, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ളൊരു വ്യക്തി ഇപ്പൊ കുട്ടികളെ പിടിക്കൊണ്ട് ഇറങ്ങിക്കുക, കുട്ടികളെ പിടിച്ച് ടീമിലേക്ക് ആടിക്കൊണ്ട് ഇറങ്ങിക്കുകയാണ്. അപ്പൊ കുട്ടികളെ പിടിക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു അവരെന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആരിഫ് കുട്ടികളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് കുട്ടികളെ പറ്റിക്കുന്നത് നമുക്ക് നോക്കാം. കാരണം ഇവന് സ്ഥിരം പരിപാടി എന്താ, ഒരു ഡിബേറ്റിന് വന്നിട്ടുണ്ടെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ അവഹേളനം മാത്രമേ പറയുള്ളൂ. അല്ലാതെ ഒരു വായ തുറന്നിട്ടൊരു കാര്യം, ഒരു കൃത്യമായിട്ട് ഒരു കാര്യം അവൻ സംസാരിക്കാറില്ല, ഇന്നലെ സംസാരിച്ചിട്ടില്ല. അവന്റെ ജസ്റ്റ് രണ്ട് കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പൊ കോയ കോളിംഗ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, വർഗീയത എന്ന് പറയുന്ന സാധനം അങ്ങനെ തന്നെ, അതായത് വർഗ വർഗീയപരമായിട്ട് മുസ്ലിങ്ങളെ മോശമാക്കിക്കൊണ്ടൊരു പേര് ആഡ് ചെയ്തുകൊണ്ടൊരു കോയ കോളിംഗ് എന്നൊരു സംഭവം കണ്ടിന്യൂ ചെയ്യാം. അതേപോലെ തന്നെ അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഖുർആൻ വചനങ്ങളെ അവഹേളിക്കുക, ഇങ്ങനെയുള്ള ഒരു തരത്തിലൊരു മൊറാലിറ്റി ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഇങ്ങനെ. ഇങ്ങനെ അടുത്ത് പോയിട്ട് കുട്ടികൾ സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മളെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പൊ കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ, എങ്ങനെയാണ് arif hussain കുട്ടികളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, നമുക്ക് വീഡിയോ കാണാം.
ഈ ഇപ്പൊ ഈ മതത്തിൽ വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത്.
മതത്തിൽ വിശ്വസിച്ചിട്ട് കാര്യമില്ല. ആ, ഇരിക്കെ പറഞ്ഞുതരാം. നമ്മള് നമ്മളെപ്പോഴാണ് മതത്തിൽ വിശ്വസിക്കുന്നത്? മതത്തിൽ വിശ്വസിക്കേണ്ട ആവശ്യം എന്താ? മീൻസ് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് മതത്തിൽ? ഇവിടെ ഉണ്ടോ വിശ്വസിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. ആ, വിശ്വസിച്ചിരുന്നോ? ആരാ? ആണോ? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ആ, എന്തിനു വേണ്ടിയാണ് വിശ്വസിക്കുന്നത്? മോശമൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു. ഇല്ലെന്നേ, അങ്ങനെ വിശ്വാസികളെ കളി കളിയാക്കാൻ വേണ്ടിയിട്ടല്ല,
എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടമായുണ്ട്.
വിശ്വസിക്കാൻ ഇഷ്ടമായതുകൊണ്ട്. ഓ, ആ, ഇനി ഇനി ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന് എന്താണ് കാരണം? പ്രാർത്ഥിക്കാറുണ്ടോ? അല്ല, ഇത് നമുക്കൊരു വീഡിയോ ആയിട്ട് എടുക്കാം, മറ്റേ സാക്കിർ നായിക്കിന്റെ റിവേഴ്സ്.
ആ, ഞങ്ങള് ട്രഡീഷണലി ആയിട്ട് അങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ എന്റെ അച്ഛൻ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല. പ്രാർത്ഥിക്കാറുണ്ടോ?
ആ, അത് പ്രത്യേകിച്ച് എക്സാം ടൈമിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഉണ്ട്. എന്തിനു വേണ്ടിയിട്ടാ പ്രാർത്ഥിക്കുന്നത്?
നമുക്കൊരു മനസ്സിന് സുഖം കിട്ടുമ്പോൾ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും കിട്ടുമായിരിക്കുമല്ലോ എന്നുള്ള മനസ്സിന് സുഖം കിട്ടും.
ആ, പരീക്ഷയിൽ എന്നിട്ട് ജയിക്കാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്.
ഉണ്ട്. അത് പഠിച്ചതുകൊണ്ടാണോ ജയിച്ചത്?
അത് പഠിച്ചിട്ടാ അല്ല, പഠിച്ചിട്ട് എന്നാലും നമുക്കൊരു മനസ്സിന് സുഖത്തിന് ഞാൻ പറയും.
ആ, ഓക്കെ. ഇനി ഒരു തവണ പഠി പഠിക്കാതെ പ്രാർത്ഥിച്ചിട്ട് മാത്രം എഴുതാനുള്ള ധൈര്യം ഉണ്ടോ?
ഇല്ല ഇല്ല, നോക്കാം, ശ്രമിക്കാം.
ഉണ്ടോ? ഒന്ന് ശ്രമിച്ചു നോക്ക്. പഠിക്കാതെ പോവാ, ഒന്നും വായിക്കരുത്. അപ്പൊ ഇതിന്റെ ഉത്തരം ഞാൻ പറയാം.
ഇതിന്റെ കുട്ടികളെ പിടിക്കാനുള്ള ഒരു മെത്തേഡ് ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ വിശ്വാസപരമായ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇപ്പൊ ഇവനെ ഒന്ന് കൺഫ്യൂഷൻ ആകും കൺഫ്യൂഷൻ ആണ്. കാരണം തുടക്കം തന്നെ അങ്ങനെ ചോദ്യം പ്രതീക്ഷിച്ചിട്ടില്ല ഒന്നും. അതുകൊണ്ടാണ് അവൻ നേരെ ഡൈവേർട്ട് ചെയ്തിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ടോ അങ്ങോട്ട് ചോദിക്കുക കുട്ടികളോട്. അത് മനസ്സിലായി നിങ്ങൾക്ക്? പെട്ടെന്ന് അങ്ങോട്ട് വിടുകയാണ് ക്വസ്റ്റിന്. അപ്പൊ അത് നിങ്ങൾ കുട്ടികൾ പറയണത് നിങ്ങളെ മോശം കാര്യമൊക്കെ വേണ്ട, നിങ്ങൾ പറഞ്ഞോളൂ. എന്തോ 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 മറ്റേ ഫ്രീ തിങ്കേഴ്സിന്റെ മൊറാലിറ്റി പറയുന്ന പോലെയാണ്. ഫ്രീ തിങ്കേഴ്സിന്റെ മൊറാലിറ്റി അല്ല പറയുന്നത്, ദൈവവിശ്വാസം, ദൈവത്തിൽ വിശ്വസിക്കുന്നുള്ള വിഷയം അത്രേ ഉള്ളൂ. അപ്പൊ ഒരു കുട്ടിയോട് ചോദിക്കുകയാണ്, അപ്പൊ ആ കുട്ടി പറഞ്ഞ അപ്പൊ തന്നെ മറുപടി കൊടുത്ത് അതെനിക്ക് എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ തന്നെ പിന്നെ ഉത്തരം മുട്ടി, പിന്നെ തീരൊന്നുമില്ല പറയാനല്ലോ. പിന്നെ അടുത്ത അടുത്ത കുട്ടിയിലേക്ക് പോയി. പിന്നെ അപ്പൊ അടുത്ത കുട്ടി പറഞ്ഞത് എനിക്ക് എനിക്ക് ഇച്ചിരി സമാധാനം കിട്ടുന്നുണ്ട് പ്രാർത്ഥിക്കുമോ എന്നുള്ളതാണ്. അപ്പൊ സമീർക്ക പറഞ്ഞോളൂ.
ആ അതെ, ഇവിടെ ചോദ്യം എന്താണെന്ന് വെച്ചാല് ഏഹ് എന്തുകൊണ്ടാണ് താങ്കളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതെന്നാണ് അയാൾ ആ കുട്ടി ചോദിക്കുന്നത്. അപ്പൊ ഇതൊരു എസൻസിന്റെ എന്തോ ഒരു കുടുംബമേള പോലത്തെ എന്തോ പരിപാടിയാണെന്നാ എനിക്ക് തോന്നുന്നത്. അവിടെ ഉള്ള കുട്ടികളും അതേപോലെ തന്നെ ഉള്ള ആളുകളൊക്കെ ഈ ഈ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവിടുന്ന് ഒരു ചോദ്യോത്തര സെക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിൽ ഈ കുട്ടി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണം എന്നുള്ളത് ചോദിക്കാം. അപ്പൊ മൂ- ഇപ്പൊ നമ്മളോടൊക്കെ ഒരാൾ ചോദിക്കുകയാണ് എന്താണ് നിങ്ങൾ വിശ്വാസിയാകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഏറ്റവും നല്ലൊരു കാരണം നമ്മൾ പറയും, അല്ലെങ്കിൽ നമുക്ക് ആദ്യത്തെ ഒരു അനുഭവം നമ്മൾ ചിലപ്പോൾ പറയും. അപ്പൊ അതാണ് പറയേണ്ടത്. അതിന് പകരം ഇയാള് ആ കുട്ടികളെ ആദ്യം ഒന്ന് കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ആക്കിയിട്ട് ആ, നാളെ വേറെ
അല്ല അല്ല അവനും കൺഫ്യൂഷൻ ആയിട്ടുണ്ടല്ലേ? അവരും കൺഫ്യൂഷനായി അവരും കൺഫ്യൂഷനായി പെട്ടെന്ന്.
ആ, ആ, അതെ അതെ. ഈ ചോദ്യം ചോദിച്ചപ്പോ തിരിച്ച് അങ്ങോട്ടാണ് ചോദി ചോദിക്കണേ, നിങ്ങള് ഏഹ് പ്രാർത്ഥിക്കാറുണ്ടോ ഏഹ് അങ്ങനത്തെ ചോദ്യങ്ങളാണ് പിന്നീട് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ആ കുട്ടിയോട് വേറൊരു വിഷയം അതിൽ വന്നതെന്ന് വെച്ചാൽ ആ ചെ- ആ പെൺകുട്ടി പറയുന്നുണ്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ആ അപ്പൊ നിങ്ങള് ഏഹ് ഒരു ദിവസം ഈ പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥിക്കാതെ അല്ല പഠിക്കാതെ പ്രാർത്ഥിച്ചിട്ട് മാത്രം പോയിക്കോന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ മതം പോലും അങ്ങനെ പറയുന്നില്ല എന്നുള്ളതാ. ഇപ്പൊ ഒരാള് ഏഹ് പ- ഏഹ് ഒരു ഏഹ് എന്തെങ്കിലും ഒരു കാര്യത്തിന് അവന്റെ പ്രവൃത്തി ഇല്ലാതെ പ്രാർത്ഥന മാത്രം കൊണ്ട് ഒരു ഫലവും കിട്ടില്ല എന്നുള്ള. ഇപ്പൊ ഉദാഹരണത്തിന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഏഹ് ഒരു ഏഹ് ഒരു സഹാബി നമസ്കരിക്കാൻ വേണ്ടി കടന്നു വരുന്ന സമയത്ത് അയാള് ആ ആ ആ സഹാബി അവിടെ ആ ഒട്ടകത്തെ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ സ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, എന്താണ് ആ ഒട്ടകത്തെ കെട്ടാതെ വരുന്നത് ചോദിച്ചപ്പോ അത് തവക്കുലാക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ആദ്യം പോയിട്ട് ആ കെട്ട്, എന്നിട്ട് തവക്കുലാക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഒരു പ്രവർത്തനം ചെയ്യാതെ വെറുതെ കിടന്നിട്ട് ഇങ്ങനെ ഏഹ് മറ്റേ ഏഹ് നമ്മള് സാധാരണ പറയാറുണ്ടല്ലോ, കൈ നീട്ടിയിട്ട് ഇങ്ങനെ ലോട്ടറി എടുക്കാതെ ലോട്ടറി അടിക്കുന്നത് സ്വപ്നം കാണുന്ന പോലെയാണ് ഈ പ്രാർത്ഥിക്കാതെ അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തനം ചെയ്യാതെ രണ്ടും കൂടി ഉണ്ടാവുമ്പോൾ, ഇനിയിപ്പോ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു കാരുണ്യവാനാണ്. ഇവിടെ സംഭവിക്കാനുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുമുണ്ട്. ഇവിടെ നമ്മൾക്ക് പ്രാർത്ഥനയുടെ ഫലം കിട്ടുന്ന മൂന്ന് രീതിയിലാന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതുപോലും ഇയാൾക്ക് അറിയില്ല എന്നുള്ളതാണ് നമുക്ക് ആ ഉത്തരത്തിൽ നിന്നും ചോദ്യത്തിൽ നിന്നും ഒക്കെ മനസ്സിലാകുന്നുള്ളതാണ്. ഇനി മുന്നോട്ട് പോയിക്കോട്ടെ.
അതായത് കുട്ടികളെ പറ്റിക്കാണ്, കുട്ടികൾക്ക് ഇപ്പൊ ഇതൊന്നും അറിയില്ലല്ലോ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജസ്റ്റ് ഒരു കാര്യമുണ്ട്, ഒന്ന് ഫർദർ ആഡ് ഒരു കാര്യം സമീർക്ക് പറഞ്ഞല്ലോ, അത് എസൻസിന്റെ ദൈവം ഇല്ല എന്ന് പറഞ്ഞു നടക്കുന്ന ടീമിന്റെ മക്കളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. ഇവരൊരു ഒരു റൈറ്റ് വിങ് എക്സ്ട്രീം റിലീജിയൻ ആക്കിയിട്ട് ഒരു പുതിയ റിലീജിയൻ കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ആ ഒരു റിലീജിയന്റെ സമ്മേളനം അത്ര ആലോചിച്ചാൽ മതി. അതായത് ഇപ്പൊ നമ്മൾ മുസ്ലിങ്ങളുടെ മുസ്ലിം കുട്ടികളൊക്കെ നമ്മൾ മദ്രസയിൽ ക്ലാസ് ഉണ്ടാവാറുണ്ട്, ഇല്ലെങ്കിൽ സമൂഹം സാമൂഹിക ഒരു കൂട്ടായ്മ ഉണ്ടാവാറുണ്ട് ഇല്ലേ? മുസ്ലിങ്ങൾക്ക് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പൊ നമ്മളവിടെ കുട്ടികൾ ക്ലാസ് എടുത്ത് കൊടുക്കുകയോ ചെയ്യും ഉസ്താദ്മാർ വന്നിട്ട്. അതേപോലെ അവിടുത്തെ ഇവരുടെ ഇവരുടെ മതം ഇവരുടെ മതം എന്ന് പറയുന്നത് റൈറ്റ് എക്സ്ട്രീം വിങ്, റൈറ്റ് എക്സ്ട്രീമിന്റെ ആ ഒരു ആ ഒരു റിലീജിയൻ കൊണ്ടു നടക്കുന്ന ആൾക്കാർ, എസെൻസ് എന്ന് പറയുന്നൊരു മതം പേരിട്ടിട്ടുണ്ട്. അപ്പൊ അതിലെ ഒരു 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 ഉസ്താദാണ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്, ക്ലാസ് എടുക്കുന്നത് ഇപ്പോ. അതാണ് arif hussain. ആ കുട്ടികൾ എന്ത് ചെയ്യാണ്, ആ ഉസ്താദ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ ഉള്ളൂ. ഇപ്പൊ ഇവര് മതം ഇല്ല മതം ഇല്ല എന്ന് പറഞ്ഞെടുക്കുമ്പോൾ ഇവരൊരു മതമായിട്ട് മാറി എന്നുള്ളത് ജസ്റ്റ് കണ്ടാ മനസ്സിലാവും, ഒന്നാമത്തെ കാര്യം. ഓക്കെ, പോതെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതിൽ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വിഷയമാണ്. ഒന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയധികം നമ്മൾ ഇവര് ഇവരുടെ പരിപാടികളെ കുറിച്ച് അറിയാലോ, ലിറ്റ്മസ്, അതുപോലെ മറ്റു പല പരിപാടികളും ഇവര് കേരളം ഒട്ടാകെ പ്രചാരം നേടിയിട്ട് ആഹ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലത്തും പോസ്റ്റർ ഒട്ടിച്ച് നടത്തുന്ന പരിപാടികളാണ്. അതിൽ നിന്ന് വരുന്ന ആകെയുള്ള ആൾക്കാരുടെ മക്കളാണിത്. ഉം. അപ്പോ അത്ര അത്രമേൽ യുക്തിവാദം തലക്ക് പിടിച്ച, അത്രമേൽ ഏത്തിസവും അതിന്റെ ആഹ് ചിന്തകളും കാര്യങ്ങളും പ്രൊപ്പഗാൻഡ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരെ അവരുടെ ആ സംഘമാണ് അവിടെ ചേർന്നിട്ടുള്ളത്. അവരിൽ പോലും അവരുടെ മക്കൾക്ക് അവരുടെ സ്വാധീനം എത്തിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ കുട്ടികൾ എന്താകുന്നുണ്ട്, ദൈവവിശ്വാസത്തിലേക്ക് വഴുതി മാറുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ ളാഹിറായിട്ട് പുറമേക്ക് കാണുന്നത്. ഇവിടെ നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ട ഒരു ഹദീസ് ഉണ്ട്, കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര. എല്ലാ ആളുകളും എല്ലാ ആളുകളും ജനിക്കുന്നത് എന്തിലാണ്? എല്ലാ കുട്ടികളും ജനിക്കുന്നത് ഫിത്രത്തിലാണ്, ശുദ്ധ പ്രകൃതിയിലാണ്. ആ ശുദ്ധ പ്രകൃതി ദൈവികമായ കാര്യങ്ങളിലേക്ക് കാംക്ഷിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ആരാധന സ്വഭാവത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതിന്റെ പ്രകടമായിട്ടുള്ള തെളിവാണ് ഇവരിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വികൃതമായി കാര്യങ്ങളെ കാണുകയും അതിനെ എന്ത് എല്ലാ വിഷയത്തിലും, ഇപ്പൊ ജനങ്ങളെ കൊന്നു കൊടുക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, സമൂഹത്തിൽ ഉണ്ടാവുന്ന വിഷയങ്ങളായിക്കോട്ടെ, നമുക്കറിയാൻ പറ്റും ഇവരുടെ ഒരു നേതാവാണ് ഒരു വ്യക്തി ആ പട്ടിയെ റോട്ടിലൂടെ വലിച്ചഴച്ചപ്പോ, അതിനെ ഒരു വണ്ടിയിലിട്ടിട്ട് വലിച്ചഴച്ചപ്പോ അത് മതവുമായിട്ട് കണക്ട് ചെയ്ത് അത്രമേൽ അശ്ലീലമായിട്ടുള്ള, അത്രമേൽ എന്ത് വൈകൃതമായിട്ട് ചിന്തിക്കുകയും ആഹ് ഈ പറഞ്ഞ തീവ്രവാദപരമായിട്ട് ജനങ്ങളിലേക്ക് മെസ്സേജുകൾ എത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവരിലേക്ക് കുട്ടികളെ വിടുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മക്കളെ നശിപ്പിക്കാനല്ലാതെ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപയോഗം ഉണ്ടാവില്ല. കുട്ടികളെ കേൾപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല, കുട്ടികളുമായിട്ടൊന്നും പോയിട്ട് ഒരു ഗ്രോണപ്പായ ആൾക്കാരെ തന്നെ അവിടെ ഇരുത്താൻ പറ്റൂല. കാരണം അവരുടെ തല തലച്ചോറ് എംപ്റ്റി ആയി പോകും. അപ്പൊ നമ്മൾ കുട്ടികളെ അതിലേക്ക് അവിടെ കൊണ്ടുപോയി വെക്കുക എന്ന് പറയുന്നത് അത് അത്രയും എന്താണ്, ഒന്ന് അത് പൈശാചികമാണ്. അത് വിശ്വാസമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. പക്ഷെ വിശ്വാസമില്ലാത്ത ആളുകളും ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ കുറച്ച് ചിന്തിക്കുന്നവരായിട്ട് യുക്തിയുള്ളവരുമായിട്ടാണ് നിങ്ങൾക്ക് വളർത്തേണ്ടത് എന്നുണ്ടെങ്കിൽ ഈ യുക്തി തിന്നുന്ന ആളുകളുടെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യാതിരിക്കുക, അവരെ മക്കളെ വിടാതിരിക്കുക. നിങ്ങൾക്ക് ദുനിയാവിലെങ്കിലും അവരെ കൊണ്ട് ഉപയോഗം കിട്ടണമെന്നുണ്ടെങ്കിൽ, ആഖിറത്തിന്റെ കാര്യം നമുക്കറിയില്ല, അത് വേറെ വിഷയമാണ്.
ഉം.
ദുനിയാവിൽ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അവർക്ക് അവരെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് വിടാതിരിക്കുക. കാരണം അതുവരെ ഇവരെന്ത് ചെയ്യും, കാർന്ന് തിന്നു പോകും. പിന്നെ ഇവിടെ എന്ത് ചോദ്യം ചോദിക്കുമ്പോ ഇയാൾ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്കിർ നായിക്കിന്റെ റിവേഴ്സ് കളിക്കാന്നുള്ളതാണ്. Brother asked a very good question എന്നുള്ള രീതിയിൽ. പക്ഷെ പറഞ്ഞു വന്നപ്പോ എന്തായി, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, അതാണ് സാക്കിർ നായിക്കിന്റെ റിവേഴ്സ്. എത്ര കാരണം ആ കുട്ടി ചോദിച്ച ഒരു ചോദ്യത്തിന് മുമ്പിൽ എന്തില്ല, യുക്തിപരമായിട്ടുള്ള ഒരു ഉത്തരം പറയാനില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ, സാക്കിർ നായിക്കിന്റെ റിവേഴ്സ് എന്ന് പറയുകയും ചെയ്തു. പിന്നെ അതിനെന്തേലും മറുപടി പറയണല്ലോ, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്ക്, അപ്പൊ എന്താ കാണുക. അതാണ് എന്ത് ഈ പറയുന്ന പ്രാർത്ഥന. ഒരു ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കുമ്പോ സമാധാനം കിട്ടുന്നു, അങ്ങനെ അതിലൂടെ അതിനെ എന്ത് ഭാരമേൽപ്പിച്ചിട്ട് ആ വ്യക്തിക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ കൊടുക്കുന്ന റാഷണൽ ആൻഡ് ഇന്റലക്ച്വൽ ആയിട്ടുള്ള മറുപടിയാണ്. നിങ്ങൾ അത് എന്ത് ചെയ്യുക, പരീക്ഷ എഴുതാതെ അല്ല പഠിക്കാതെ ഒന്ന് പരീക്ഷ എഴുതി വെക്കുക, അല്ലെങ്കിൽ എന്നിട്ട് പ്രാർത്ഥിച്ച് മാത്രം പരീക്ഷ എഴുതി വെക്കുക. എന്താ പറയാ, എന്തായാലും ഉനൈസ്ക്ക അല്ലെങ്കിൽ ജുനൈദിക്ക, ബാക്കി നമുക്ക് ആഡ് ചെയ്യാം.
ഓക്കെ, നീ പറഞ്ഞപ്പോഴേ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാൻ കേട്ടോ. നീ പറഞ്ഞ മനസ് പറഞ്ഞപ്പോ ഇപ്പൊ ഇവരുടെ സംഘടനയിലെ ആ കുട്ടികൾ ഇവിടെ വന്നി- വന്നിരിക്കുന്നത് നമ്മളെ വിസ്ഡത്തിന്റെ പ്രോഗ്രാമില് പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഒരുമിച്ചിരുന്ന്, അല്ല കുട്ടികൾ ഒരുമിച്ചിരുന്ന് ലഹരിക്കെതിരെ ശക്തമായ രീതിയിൽ സംസാരിക്കുകയും പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു.
ഉം.
അതാണ് മുസ്ലിങ്ങളുടെ മാതൃക എന്ന് പറഞ്ഞത്. നമ്മളെ കുട്ടികളെ കുറിച്ച് നമ്മൾ നമ്മൾ അഭിമാനിക്കണം. കാരണം നമ്മൾ ഒരു സംഘടന, വിസ്ഡം എന്ന് പറഞ്ഞ ഒരു സംഘടന, ഇങ്ങനെ ഇത്ര സംഘടനകൾ കേരളത്തിൽ, മുസ്ലിം സംഘടന കേരളത്തിലുണ്ട്. എല്ലാ സംഘടനയായിക്കോട്ടെ, എല്ലാ സംഘടനയിലും മുസ്ലിങ്ങളിലെ കുഞ്ഞു നമ്മുടെ കുട്ടികൾ, നാളെ വളർന്നു വരേണ്ട കുട്ടികളെ നമ്മൾ കൃത്യമായിട്ട് മൊറാലിറ്റി പഠിപ്പിക്കുക, ലഹരിക്കെതിരെ കൃത്യമായിട്ട് അവര് ക്യാമ്പയിൻ ചെയ്യുന്നതും അല്ലാത്ത കാര്യങ്ങളായിക്കോട്ടെ ഓരോന്നും നമ്മൾ കാണുകയാണ്. ഇവിടെ ഇവിടെ ഇ- ഇരുന്നിട്ട് ഇവര്, ഞാൻ ഇവര് ഒരു വീഡിയോയിലും ഇന്നേ വരെ തുറന്നു പറയട്ടെ, ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ലഹരിക്കെതിരെ ലഹരി ഉപയോഗിക്കാൻ പാടില്ല, ലഹരി തെറ്റാണ് എന്ന് പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എസൻസിന്റെ തന്നെ ചന്ദ്രശേഖർ എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഒരു വീഡിയോ ചെയ്യുന്ന വ്യക്തി ഉണ്ടല്ലോ, ലൂസി മലയാളം എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ പുള്ളിക്കാരനെ? പുള്ളിക്കാരനെ കഞ്ചാവിനെതിരെ വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് ആളെ കഞ്ചാവിനെ കുറിച്ച് ആൾ പറഞ്ഞാൽ എന്താ അറിയും, കഞ്ചാവ് തെറ്റാണോ ഏഹ് ശരിയാണോ, കഞ്ചാവ് ഉപയോഗിക്കുന്ന നന്മയാണോ തിന്മയാണോ ഞങ്ങൾ പറയില്ല എന്ന് ആൾ പറഞ്ഞ വോയിസ്, അത് ഞാൻ ഓൾറെഡി എന്റെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി ഈ ചാനൽ തന്നെ. അപ്പൊ അങ്ങനെ പറയാം, അതായത് നന്മയാണോ തിന്മയാണോ അത് തെറ്റാണെന്ന് ഞങ്ങളെ കൊണ്ട് പറയാൻ സാധിക്കില്ല, ഇത് കഞ്ചാവ് ഉപയോഗം. മനസ്സിലായോ? അപ്പൊ ഇതാണ് അവരുടെ മൊറാലിറ്റി. ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കാൻ പ്രശ്നമില്ല. അതേപോലെ ഫോത് പറയുന്ന പോലെ ഫുൾ ഇമ്മോറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും അംഗീകരിക്കുന്ന കൂട്ടം ആളുകൾ. ഇപ്പൊ ഇവരുടെ നേതാക്കന്മാർ സാം ഹാരിസിനെ പോലുള്ള ആൾക്കാരൊക്കെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് പോലും യുദ്ധത്തിൽ കുഞ്ഞുങ്ങളെ, ഈവൻ കുഞ്ഞുങ്ങളെ യുദ്ധത്തിൽ പോലും കൊന്നു കളയാം, അതൊന്നും പ്രശ്നമില്ല. ഞാൻ നേരത്തെ വീട് ചെയ്തിരുന്നു അബോർഷനെ കുറിച്ച്. അബോർഷൻ ചെയ്യുന്നത് പ്രശ്നം, അബോർഷൻ എന്ന് പറയുന്നതിന്റെ വീട് വാദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് ഒരു പ്രശ്നമല്ല എന്ന രീതിയിൽ. അപ്പൊ ഇങ്ങനെയുള്ള ലഹരി ആയിക്കോട്ടെ, ഇതായിക്കോട്ടെ, ഈ സെക്സുമായി ബന്ധം, ഇൻസെസ്റ്റുമായി ബന്ധം, ഈ ഇതേ സെൻസിന്റെ പരിപാടി തന്നെയാണല്ലോ. സ്വന്തം മാതാവും അല്ലെ, മാതാവും ഒക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെടാം, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ്. If they want let them do. സ്വന്തം മാതാവുമായിട്ടും സഹോദരിയായിട്ടൊക്കെ സെക്ഷുവൽ റിലേഷൻഷിപ്പിൽ ബന്ധപ്പെടാം, ആ ഒരു കാര്യം ചെയ്യാം, അത് കുഴപ്പമില്ല, അതിൽ എതിർക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ ആളുകളുടെ സംഘടനയാണ് ഇത്. അതിൽ അതിലിരുന്നു കൊണ്ടാണ് ഈ കുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ട്രെയിൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഞാൻ നിങ്ങൾ ഇന്നത്തെ ഫോത് പറഞ്ഞ പോലെ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഈ ലോകത്ത് ഒരു ഉപയോഗം കിട്ടാൻ പോകുന്നില്ല. അതായത് ഇവര് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഉപയോഗം കിട്ടാൻ പോകുന്നില്ല ഇങ്ങനെയാണെങ്കിൽ. കാരണം അതാണ് അവർ പഠിക്കുന്നത്. പഠിക്കുന്നത് ആരിൽ നിന്നാണ്? ഈ ആരിഫ് ഹുസൈനിൽ നിന്നും എസെൻസിന്റെ ആളുകളിൽ നിന്നും.
ഒരു ഒരു വ്യക്തിത്വമുള്ള ആളായിട്ട് ഒരിക്കലും ഈ കുട്ടികളെ വളർത്തിയെടുക്കാൻ സാധിക്കില്ല. ഈ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഉള്ള കുട്ടികളല്ല ഉദ്ദേശിക്കുന്നത്. ഇവരെ കേൾക്കുന്ന ആളുകളെ വളർത്തിയെടുക്കാൻ സാധിക്കില്ല. കാരണം ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് ഫ്രീ തിങ്കിങ് ആണ് പ്ര- പ്രചരിപ്പിക്കുന്നത്. എന്ത് വേണമെങ്കിലും എന്ത് ചെയ്തോട്ടെ, ഏഹ് അത് എന്താ അവർക്ക് ഇഷ്ടമുള്ള ത- തന്നിഷ്ടത്തിനനുസരിച്ച് ചെയ്യ ചെയ്യട്ടെ എന്നുള്ളതാണ്. സുബാ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിഷ്ടത്തെ കുറിച്ചിട്ട് ഖുർആനിൽ പറയുന്നുണ്ട്. ഏഹ് നമ്മുടെ മനുഷ്യന്റെ തന്നിഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ, ഹവക്കനുസരിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കാനാണ് വിട്ടേറ്റുണ്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആകാശവും ഭൂമിയും നശിച്ചു പോയെന്നാണ്. ഉം. കാരണം ഈ കാര്യങ്ങൾ ന- ഏർ തന്നിഷ്ടത്തിനപ്പുറത്തെ ഏർ നമ്മുടെ തന്നിഷ്ടത്തിനപ്പുറത്തെ ആയതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ അത് നമ്മുടെ തന്നിഷ്ട തന്നിഷ്ടത്തിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ എന്നുള്ള ഈ പറഞ്ഞ പഠിപ്പിക്കലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സൊസൈറ്റിക്കും വ്യക്തിപരമായിട്ടും സൊസൈറ്റിക്കും രാജ്യത്തിനും ഒക്കെ ലോകത്തിന് തന്നെ എന്താണ് അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള സ്വാഭാവികതയാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഡോക്ടറിനാണ്, നമ്മുടെ പഠിപ്പിക്കലാണ് എന്ത്, നമ്മുടെ പഠനമാണ് അമ്രും മൈസറൊക്കെ എന്താണ് അമൽ ഷെയ്ത്താനാണ്, ഷെയ്ത്താന്റെ അമലുകളിൽ പെട്ടതാണ് എന്നുള്ളത്. ഏഹ് മദ്യവും ചൂതാട്ടവും അതേപോലെ തന്നെ ഉള്ള കാര്യങ്ങളൊക്കെ അത് വ്യക്തമായിട്ട് നമ്മൾ ഇപ്പോ മുൻപ് കാലങ്ങളിൽ ഐസിസിനെതിരെ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്രതിജ്ഞ എടുക്കേണ്ട ഒരു കാര്യം കൂടിയല്ല. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇവരുടെ ഈ വിഷയങ്ങളിൽ ഇവരുടെ നിലപാട് എന്താണെന്ന് പറയണം, വ്യക്തമായി പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഈ കുട്ടികളെ ഇവരിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ആൾക്കാർ ഇവരുടെ ആ- ഈ കാര്യങ്ങളിലുള്ള നിലപാടുകൾ എന്താണെന്ന് ഏഹ് കൃത്യമായിട്ട് ജനങ്ങളോട് പറയേണ്ടതുണ്ട്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും പോകാൻ പറ്റും എന്നുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഈ കൂട്ടം ആൾക്കാർ അങ്ങനെ പഠിപ്പിച്ചു വെക്കുമ്പോൾ നമ്മൾ ആ ഒരു അക്കൗണ്ടബിൾ അല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു കാര്യം ഒരാളോട് സംസാരിക്കുമ്പോൾ, ഒരു മുആമലാത്ത്, ഒരു കൊടുക്കൽ വാങ്ങൽ നടത്തുമ്പോൾ, അല്ലെങ്കിൽ വേറെയുള്ള വിഷയങ്ങളിലൊക്കെ നമ്മൾ അക്കൗണ്ടബിൾ ആണ് അള്ളാഹുവിങ്കൽ എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ അത്രയും സൂക്ഷ്മതയിലാണ് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇവർക്ക് ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല എന്ന് പറയുന്ന ഒരു സമൂഹമാണ് ഇവര്. അപ്പൊ ഇവര് ഇവർ ഈ മൊറാലിറ്റി ഒന്നും ഇല്ലാത്ത ആൾക്കാരെ ഏഹ് സംബന്ധിച്ചിടത്തോളം അവർ ഈ കാര്യങ്ങളിലുള്ള ഇവരുടെ നിലപാടുകൾ എന്ത് ചെയ്യേണ്ട ആവശ്യമുണ്ട്, നല്ലോണം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അത് ഈ ഉം, മാതാപിതാക്കളിലേക്ക് വിടുകയാണ്.
അത് അത് പറയേണ്ട ആവശ്യമുണ്ട്.
ഈ പറഞ്ഞ പറഞ്ഞ പുറത്ത് അറിയിക്കേണ്ട ആവശ്യമുണ്ട് ഇപ്പൊ.
ഉം അതെ, അത് അത് ജനങ്ങളെ എത്തിക്കേണ്ടതുണ്ട്, ആ, എത്തിക്കേണ്ട ആവശ്യമുണ്ട്. ഉനൈസ്ക്ക് എന്തോ പറയാൻ വന്നിരുന്നു, ഞാൻ അതിന്റെ ഇടയിലാണ് കയറിയത്.
അസ്സലാമു അലൈക്കും. ഞാനേ ഇതല്ല, ഞാൻ ആദ്യം നോക്കിയപ്പോഴേ ഇത് ഈ ഈ പ്രോഗ്രാം നടത്തുന്ന ആളുടെ ക്രെഡിബിലിറ്റി ആണ് നമ്മൾ ആദ്യം നോക്കണ്ടേ.
മനസ്സിലാവും.
അതായത് കവലച്ചന്തയിൽ പോലും പറയാത്ത ഭാഷാ ശൈലി ഉപയോഗിച്ചുകൊണ്ട് അങ്ങേയറ്റം മതവിരുദ്ധത, നമ്മൾ മതവിമർശനവും മതവിരുദ്ധതയും രണ്ടാണല്ലോ. മതവിശ്വാസികൾ വെറുക്കപ്പെടേണ്ടവരാണ്, അവര് സൊസൈറ്റിക്ക് പാടില്ല എന്ന് പറയുന്ന ആളെ വെച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നു എന്നുള്ളതാണ്. നമ്മള് മതവിശ്വാസികൾ മദ്രസയിൽ വിദ്യാഭ്യാസം കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സൺഡേ സ്കൂളുകളിൽ പോകുന്നതോ ഒക്കെ ഭയങ്കര തെറ്റാണ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടേ പഠിപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഇതേ ആളുകൾ മതവിരുദ്ധത പഠിപ്പിക്കാൻ വേണ്ടി ബാക്ക് ഡ്രോപ്പിൽ നീല കളറിൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി എന്ന് പോസ്റ്റർ ഒട്ടിച്ചിട്ട് മുന്നിലിരുന്ന് അയാള് അയാളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഹോമിയോപ്പതി പഠിക്കാൻ പോയിട്ട് അവിടുത്തെ സർട്ടിഫിക്കറ്റ് ആൾക്കാർ തിരിച്ചു വാങ്ങിയ ആളാ. അതായത് ഒരു ഒരു വിദ്യാഭ്യാസം പോലും പ്രോപ്പറായിട്ടുണ്ടായിട്ട് ആ ചെയ്യുന്ന വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത പോലും പുറത്ത് കാണിക്കാൻ പറ്റാത്ത ആള്. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് നടത്തിപ്പുകാരുടെ ഈ സംഭവം ഏതെങ്കിലും സ്കൂളിലൊക്കെ നടത്തിയെങ്കിൽ ആ പറയുന്ന മാനേജ്മെന്റിനെ ചോദ്യം ചെയ്യേണ്ടതാ. ഈ നടത്തിപ്പുകാരായിട്ടുള്ള ആൾക്കാർ essence global എന്ന് പറയുന്ന സംഘടന നേരത്തെ ജുനൈദ് പറഞ്ഞ വിഷയത്തിനെ കുറിച്ചാണ് അങ്ങേയറ്റം ഇമ്മോറൽ ആയിട്ടുള്ള കാര്യം ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കുക. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പറയുന്ന മദ്യപാനം, അതുപോലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്ന ഡ്രഗ്സിന്റെ ഉപയോഗം, ഇത്തരം വിഷയങ്ങളെ സൊസൈറ്റിയിൽ തെറ്റാണോ ശരിയാണോ എന്ന് പോലും വ്യക്തമായി പറയാൻ സാധിക്കാത്ത ലൈംഗിക ത്വരയോടുകൂടി തന്നെ സ്ത്രീയെ നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ if they want let them do, ഈ സിദ്ധാന്തം if they want let them do എന്ന് പറയുന്ന ഈ സിദ്ധാന്തം സ്വന്തം അമ്മയിലും സഹോദരിയിലും ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. ഈ നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് കുട്ടികളെ വിട്ട മാതാപിതാക്കളെ സത്യം പറഞ്ഞ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് നിയമം മൂലം ശിക്ഷിക്കേണ്ടതാണ്. ഒന്ന് എടുത്തു നോക്കി അറിയാൻ പറ്റും. അതായത് സ്വന്തം കുടുംബ ബന്ധങ്ങളുടെ, നമ്മൾ ഈ ചെറുപ്പം മുതലേ കുട്ടികളെ പഠിപ്പിക്കുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ. മാതാപിതാക്കളോട് ബഹുമാനം വേണം, നമ്മുടെ താഴെയുള്ളവരോട് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കണം, നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള സഹപാഠികളായിട്ടുള്ള നമ്മുടെ അയൽവാസികളായിട്ടുള്ള നമ്മുടെ മറ്റ് വിഭാഗത്തിൽപ്പെട്ട മതവിശ്വാസികളല്ലാത്ത മറ്റ് മതവിശ്വാസികളിൽപ്പെട്ട അന്യമതസ്ഥരായിട്ടുള്ള ആളുകളോട് വളരെ നല്ല രീതിയിൽ സഹവർത്തിക്കണം. ഇതുപോലെ നഖം കടിക്കരുത്, ദിവസവും കുളിക്കണം, ഇതുപോലെ ലൈംഗികതയ്ക്ക് ഒരു പ്രത്യേക കാലയളവുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം ഇവർ ചെയ്യുന്ന എന്താ, മതവിരു മതവിശ്വാസി എന്ന് പറഞ്ഞാൽ മണ്ടന്മാരാണ്, പൊട്ടന്മാരാണ്. എന്നാൽ ഈ പറയുന്ന ക്രെഡിബിലിറ്റി വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇതേ ക്രൈറ്റീരിയ വെച്ചിട്ട് നോക്കിയാൽ നിരീശ്വരവാദം ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു മേഖല സയൻസ് ഉണ്ടോ? ഇല്ല. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഇവിടെ ഒന്നും നിരീശ്വരവാദികളല്ല. ഇത് ആദ്യമേ പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സത്യത്തിൽ ഇവര് ആളുകളോട് പറയുന്നത് മതവിശ്വാസം ആയി കഴിഞ്ഞാൽ അവന് സയൻസ് പറ്റൂല, സയൻസ് എന്ന് പറഞ്ഞാൽ നിഷിദ്ധമാണെന്നുള്ള നിലപാടാണ്. മതവിശ്വാസം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഒരു കാലഘട്ടത്തിൽ സയൻസ് ഉണ്ടായത്. ഞാൻ ആ ബാക്കിലെ നീല കളറിലൊട്ടിച്ച കുറെ ഗ്രഹത്തിന്റെ ഒക്കെ ഫോട്ടോ കണ്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ പറയുന്നത്. കാരണം ഇവരുടെ മുമ്പിലോട്ട്, ഈ കുട്ടികളുടെ മുമ്പിൽ ഇവർ കൊണ്ടുവന്ന് വെക്കുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസ് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ
വിശ്വസിച്ചിട്ട് കാര്യമില്ല.
ആ ഇരിക്കട്ടെ.
സയൻസ്. ഈ നിലപാട് വെച്ചിട്ടാണ് ഇവർ മുമ്പിലോട്ട് വരുന്നത്. അതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. സയൻസ് ഞങ്ങളുടെയാണ്, എന്നിട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇതാ, if they want let them do. മനസ്സിലായ? ഇപ്പൊ ഇപ്പൊ അവിടെ ഒരു കുട്ടി വന്നിട്ട് എഴുന്നേറ്റിട്ട് സ്വതന്ത്ര ലൈംഗികതയെ കുറിച്ച് ചോദിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ വിഷയം പറയാതിരിക്കാൻ വയ്യ. If they want let them do, അത് പറയാതിരിക്കാൻ വയ്യ. അവിടെ ഒരു കുട്ടി എഴുന്നേറ്റ് ചോദിക്കുക, കാരണം അത് ചോദ്യം ചെയ്യാൻ പോലും ഇവർക്ക് അവകാശമില്ല. മോനെ, നിനക്കിപ്പോ ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ട ഇത്തരത്തിൽ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാനോ പറയാനോ ഉള്ള പ്രായമോ പക്വതയോ അല്ല. മറിച്ച് X X chromosome, X Y chromosome, ഇതാണ് ആൺ പെൺ വ്യത്യാസങ്ങളെ തിരിക്കുന്നത്, ഇതാണ് സമൂഹത്തിലുള്ള ആൺ പെൺ വ്യത്യാസത്തിലുള്ള സെക്സ് എന്നുള്ള കാര്യത്തെ കുറിച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവര് സ്വതന്ത്ര ലൈംഗികതയെ കുറിച്ച് ചോദ്യം ചെയ്താൽ അവിടെ പ്രശ്നമായി, അവിടെ സംസാരിച്ചാൽ പ്രശ്നമായി. ഏതെങ്കിലും ഒരു കൊച്ചു ചോദിച്ചു നോക്കിയേ, arif hussain പ്രശ്നമായി. അപ്പൊ ചോദിക്കും, മനുപ്രസാദ് ഇങ്ങനെ ഒരു മനുപ്രസാദ് അങ്കിൾ എന്ന് പറയുന്ന ഒരു അങ്കിൾ ഉണ്ടല്ലോ, ആ അങ്കിൾ ഇങ്ങനെ ക്ലാസ് എടുക്കുന്നത് ഞാൻ കേട്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. എസൻസ് ഗ്ലോബലിന് പ്രശ്നമാണ് അവിടെ. കാരണം അവിടെ ലോഗോ വെച്ചാൽ കാക്കയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള എസൻസ് ഗ്ലോബലിന്റെ ലോഗോയുടെ അകത്ത് നിന്നിട്ടാണ് ഈ പറയുന്ന ആളും രണ്ടായിരത്തി പതിനെട്ടിലാന്ന് തോന്നുന്നു പ്രസംഗിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇവരെ സംബന്ധിച്ചിടത്തോളം മോറൽ ആയിട്ടുള്ള ഒരു ബേസ് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഒരിക്കലും പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവരുടെ ഐഡിയോളജി ഫ്രീ തിങ്കിങ് ആയതുകൊണ്ട് തന്നെ അത് പറയാം. ഐഡിയോളജി ഫ്രീ തിങ്കിങ് ഒരിക്കലും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നത് സൊസൈറ്റിയിലും തന്നെയല്ല, ഒരു സമൂഹത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പാടില്ലാത്തതുമാണ് പറ്റാത്തതുമാണ്. കാരണം മോറൽ ബേസ് അല്ലെങ്കിൽ നമുക്കുള്ള നിയമങ്ങൾ, നമ്മൾ ചെയ്യരുതാത്തതും ചെയ്യേണ്ടതുമായ കർത്തവ്യങ്ങൾ സബ്ജക്റ്റീവായി മാറ്റിയാൽ, വ്യക്തി കേന്ദ്രീകൃതമാക്കി മാറ്റിയാൽ അത് സൊസൈറ്റിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഫോത് പറയണു, ഞാൻ ട്രാഫിക് സിഗ്നലുകളുടെ നിയമങ്ങളൊന്നും അനുസരിക്കില്ല, കാരണം എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് ആ ഇത് ഞാൻ വലതുവശത്ത് കൂടി വണ്ടി ഓടിക്കേണ്ടതിന് പകരം ഇടതുവശത്ത് കൂടി ഞാൻ വണ്ടി ഓടിക്കുള്ളൂ, അല്ലെങ്കിൽ ഇടതുവശത്ത് കൂടി വണ്ടി ഓടിക്കേണ്ടതിന് പകരം വലതുവശത്ത് കൂടി ഓടിക്കുള്ളൂ. നിങ്ങൾ ആരാ ചോദിക്കാൻ, എൻ്റെ ഇഷ്ടമല്ലേ? അപ്പൊ വേറെ പുറത്തേക്കുന്ന സ്വാതന്ത്ര്യം if they want let them do എന്നുള്ള ചിന്താഗതി എടുക്കുകയാണെങ്കിൽ എന്ത് പറ്റും? അവിടെ ഒന്നും പറ്റില്ല. അപ്പൊ ഈ മോറൽ ബേസ് ഇവിടെ സംസാരിക്കാൻ പറ്റില്ല. ഒന്ന്, ഈ പറയുന്ന arif hussain അടക്കമുള്ള ഒരു സ്വാതന്ത്ര്യം തരും, പ്രത്യേകിച്ച് arif hussain ഒരിക്കലും മോറൽ ബേസ് സംസാരിക്കാൻ പറ്റില്ല. കാരണം അങ്ങേയറ്റം വംശീയമാണ്, വർഗീയമാണ് അയാളുടെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അയാൾ സ്വയം പ്രഖ്യാപിത നുണയന, കള്ളം മാത്രമേ ഞാൻ പറയുള്ളൂ, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ സത്യമാക്കി മാറ്റിക്കോ എന്ന് പറയുന്ന ആളാണ്. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം അതിനകത്തുള്ളത് സയൻസ് പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. നിരീശ്വരവാദികൾക്ക് ഒരിക്കലും സയൻസ് പറയാൻ പറ്റില്ല. കാരണം അതിന്റെ ചരിത്രം, സയൻസിന്റെ ചരിത്രത്തിൽ നിരീശ്വരവാദികൾ സയൻസിനോട്, നിരീശ്വരവാദി എന്ന് ഇൻവെർട്ടർ കോമയിലിട്ട് പറയുന്നതിന് കാരണം അവർക്ക് സയൻസിനോട് നൽകിയിട്ടുള്ള സംഭാവനകളെക്കാൾ കൂടുതൽ സയൻസിനെ സൊസൈറ്റിയിൽ നിന്ന് അകറ്റി നിർത്തുന്നതിന് ഏറ്റവും വലിയ കാരണമായിട്ടുള്ളത്. ഈ അടുത്തിടെ നമ്മുടെ ആരാണ് സ്വതന്ത്രിന്തകനായ നമ്മുടെ ആരാണ് നമ്മുടെ ഇയാളുണ്ടായിരുന്നല്ലോ, പേര് മറന്നു, സോറി, ഒരു സ്വതന്ത്രിന്തകം പറയുന്നത് കേട്ടിരുന്നു. പറയുന്നതാണ് അൻപത് വർഷമെങ്കിലും സയൻസിനെ പിന്നോക്കം വലിക്കുന്നതിന് ഈ ബിഗ് ബാങ് തിയറി എന്ന് പറയുന്ന സംഭവം, ബിഗ് ബാങ് തിയറി എന്ന് പറയുന്ന സംഭവം, അതുപോലെയുള്ള ക്വാണ്ടം മെക്കാനിക്സ്, ഇതുപോലെയുള്ള സംഭവങ്ങളെ അൻപത് വർഷത്തോളം പിന്നോക്കം വലിക്കുന്നതിന് നമ്മൾ കാരണമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് വീഡിയോ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം, അത് പിൻ ചെയ്ത് വെച്ചാൽ വളരെ നന്നായിരിക്കും.
നമ്മുടെ vaisakan thampiയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് നിരീശ്വരവാദികളായിരുന്നു കാരണം എന്നുള്ള കാര്യമാണ്. അത് സ്വയം സമ്മതിക്കുകയാണ്. മതവിശ്വാസികളല്ല ഈ പറയുന്ന പോലെ സയൻസിനെ പിന്നോക്കം വലിച്ചത്. ആ സമയം എടുത്ത് നോക്കുമ്പോൾ യൂറോപ്പ്, ഇന്ന് കാണുന്ന യൂറോപ്പിലാണല്ലോ ഈ നോബൽ പ്രൈസിന്റെയും ബാക്കിയുള്ള ശാസ്ത്ര ഗവേഷണങ്ങൾക്ക് ഇന്ന് കാണുന്ന തരത്തിൽ ഭയങ്കരമായിട്ടുള്ളത് യു എസിലും യൂറോപ്പിലും ആണല്ലോ. അതിനേക്കാളും മുമ്പ് നിങ്ങൾ പറയുന്ന ആ പ്രാകൃതരായ ആറാം നൂറ്റാണ്ടുകാരുടെ കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അന്തലൂസിയ മുതൽ ബാഗ്ദാദ് വരെയുള്ള സ്ഥലങ്ങളിൽ സയൻസിന് പുസ്തകങ്ങൾ ക്രോഡീകരിക്കുന്നതിന്, ഭാഷാ നൈപുണ്യങ്ങൾക്ക്, അതുപോലെ ലിറ്ററേച്ചറിന്, ഫിലോസഫിക്ക്, ഇത്തരം കാര്യങ്ങൾക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതൊന്നുമല്ല. ഈവൻ യൂറോപ്പിലുള്ളവർ കുളിക്കാൻ തുടങ്ങി, സോപ്പിട്ട് കുളിക്കാൻ തുടങ്ങിയത് പോലും ഈ പറയുന്ന മതവിശ്വാസികളായ ആറാം നൂറ്റാണ്ടിലെ പ്രാകൃതർ കാരണമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അത് പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. എക്സ്പെഷ്യലി മുൻ ആറാം നൂറ്റാണ്ടിലെ പ്രാകൃതരും എങ്കിലും മറന്നു പോകുന്നുണ്ടെന്നുള്ളതാണ്. എനിവേ, ഈ പ്രോഗ്രാം നടത്തിയതിന്റെ ക്രെഡിബിലിറ്റിയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. ഇത് ഒരു ഒരിക്കലും ക്രെഡിബിലിറ്റി ഇല്ലാത്ത അങ്ങേയറ്റം സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഒരു പറ്റ ആൾക്കാർ കൊച്ചുകുട്ടികളെ വശീകരിക്കുന്നതിനുണ്ട്. എന്ത് എന്ന് പറയുന്നു, പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ മതി, മതം പഠിച്ചാൽ മതി എന്ന് വാദിക്കുന്നിടത്ത് മതവിരുദ്ധത പഠിപ്പിക്കാൻ വേണ്ടി പതിനെട്ട് വയസ്സിന് മുമ്പ് ക്ലാസ് എടുക്കുക, വിരോധാഭാസം. അത് മാത്രമാണ് സത്യത്തിൽ ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എക്സ്പെഷ്യലി arif hussain അതിനുള്ള ഒരു ക്രെഡിബിലിറ്റി ഇല്ല, വിദ്യാഭ്യാസ വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്ത ആളാണ്. ഏതെങ്കിലും ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ സി രവീന്ദ്രൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോയ മാഷാണ്. ഇംഗ്ലീഷിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് പോലും കൃത്യമായിട്ട് വായിക്കുന്നില്ലെങ്കിൽ പോലും പേരിനെങ്കിലും തിരുവനന്തപുരത്തെ ഒരു ഒരു പ്രമുഖ കോളേജിൽ അദ്ദേഹം അധ്യാപക വൃത്തി നടത്തിയിട്ടുണ്ട്. അതെങ്കിലും പറഞ്ഞ് ഇംഗ്ലീഷ് പഠിപ്പിക്കാനെങ്കിലും പോകാം. പക്ഷെ സയൻസ് പഠിപ്പിക്കാനോ ഹിസ്റ്ററി പഠിപ്പിക്കാനോ പുള്ളിക്ക് പറ്റില്ല. അങ്ങനെ സയൻസ് പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാരയുടെ രാസാമം ചോദിച്ചാൽ പ്രശ്നമാവും. അതേപോലെ തന്നെ പുള്ളി ഒരു ചരിത്രം പഠിക്കാൻ പോയി ചെങ്കീസ് ഖാനെ മുസ്ലിം ആക്കേണ്ടി വരും. അതുകൊണ്ട് അവർക്ക് പോലും പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ നേരത്തെ ഒരു കാര്യം കൂടി പറയാം, ലൂസിയുടെ കാര്യം കൂടി പറയേണ്ടി വരും. കാരണം ലൂസി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ കൂടി ഇവിടെ മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം പറയാം കേട്ടോ. അതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിയിലെ ഒരു വീഡിയോ കണ്ടിട്ട് അതിനകത്ത് പറയുന്ന ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ബെറ്റ് വെക്കാം എന്നാ പറഞ്ഞിട്ടുള്ളത്. ഈ ബെറ്റുകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ ഈ അടുത്തിടെ യൂട്യൂബ് ചാനലുകളിൽ ചെറുപ്പക്കാരായ ആളുകൾ ബെറ്റുകൾ പൊളിച്ചെടുക്കുന്നതിന് വേണ്ടി മാത്രം ഒരു ഒരു ശൃംഖല തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോ ഇനി ലൂസിയുടെ ചാനൽ കാണാൻ പോകുന്ന നിരീശ്വരം അതിൽ അതിനു മുമ്പ് ഒന്ന് വെരിഫൈ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതുകൂടെ മനസ്സിലാക്കാം. എനിവേ ഇത്രയും ഇപ്പൊ പറയുന്നുള്ളൂ, ബാക്കി പറഞ്ഞോട്ടെ.
ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറ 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 പറഞ്ഞു പറഞ്ഞു.
ഇതിലേ ഉനൈസ്ക പറഞ്ഞ വിഷയല്ലേ? ഉം. അല്ല, എക്സ് വൈ ക്രോമസോമിന്റെ കാര്യം പറഞ്ഞില്ലേ, അതും ഇവർക്ക് സംശയമാണ്. അതും എടുക്കാൻ പറ്റില്ല, അതും കുട്ടികൾക്ക് പഠിപ്പിക്കും.
അത് അത് വേറൊരു വിഷയം. എക്സ് വൈ ക്രോമസോം മാത്രം എടുത്ത ട്രാൻസ്ജെൻഡർ മറ്റേ L G B T Q A plus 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 അങ്ങനെ പോകും.
അതാ. ആ, അത് അതിലൊരു അത് അത് അതും ഇവർക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റൂല.
അതെ അതെ അതെ. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ?
പറഞ്ഞുതരാം.
ഈ ഇവര് സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. നേരത്തെ ഇവൻ ഉനൈസ് പറഞ്ഞവരൊന്ന് എടുത്ത് പറയട്ടോ, അത് താഴെ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളോട് പറയാണ്, നിങ്ങളുടെ അതായത് ഏത്തിസ്റ്റുകളൊക്കെ അവരോട് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് മതം പഠിപ്പിച്ചാൽ മതി, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്താൽ മതി എന്ന് പറയുന്ന നിങ്ങൾ അതേ ടീം തന്നെയാണ് ദൈവം ഇല്ല എന്ന് നേരത്തെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇല്ല എന്ന് നേരത്തെ പറഞ്ഞു കൊടുക്കുക, നമുക്ക് ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണം, നിങ്ങൾ മദ്യപിക്കരുത്, ലഹരി ഉപയോഗിക്കരുത്, നിങ്ങൾ സ്വന്തം മാതാവിനെ മാതാവായിട്ട് കാണണം, സ്വന്തം മാതാവിന്റെ കാലിനടിയിലാണ് സ്വർഗം, കാൽപ്പാടിലാണ് സ്വർഗം എന്നുള്ള അതൊക്കെ അതൊക്കെ നമ്മളെ രവിചന്ദ്രനെ തള്ളിയ ഹദീസാട്ടോ, പുള്ളിക്കാരനെ പണ്ഡിതനാണല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് സ്വന്തം മാതാവിനെ കുറിച്ച്, സഹോദരിയെ കുറിച്ച്, സഹോദരി ആരാണ്, മാതാവ് ആരാണ്, ലഹരി ഉപയോഗിക്കാൻ പാടുണ്ടോ, നിങ്ങൾ ആരുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്, ആരുമായി ബന്ധപ്പെടാൻ പാടില്ല, ഏഹ് നിങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് തുടങ്ങി നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലയിലുള്ള നന്മകൾ എന്ന് മുസ്ലിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന അത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ സകല വൃത്തികേടുകളും അനുവദിക്കുന്ന നിങ്ങളുടെ സംഘടനക്കും നിങ്ങൾക്കും ഏഹ് ലോകത്തിലുള്ള സകല ഫ്രീ തിങ്കേഴ്സിനും എന്ത് ചെയ്യാം, കുട്ടികളെ പതിനെട്ട് വയസ്സിന് മുമ്പ് തന്നെ പഠിപ്പിക്കാം. ഇത് അത് കുഴപ്പമില്ല, ഇത് ഇരട്ടത്താപ്പാണ്. അപ്പൊ